തയ്യൽ മെഷീൻ വീട്ടിലില്ലാത്തവർക്കും അടിപൊളിയായിട്ട് Pattupavada തുന്നിയെടുക്കാം. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഫോർ ടു ഫൈവ് ഇയേഴ്സിൻ്റെ പട്ടുപാവാടയുണ്ടോ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ബ്ലൗസിൽ ചെറിയ ഡിസൈൻ കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ നാല് സെൻറ്റിമീറ്റർ വീതത്തിൽ ഇങ്ങനെ പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലോട്ട് പെൻസിൽ ഉപയോഗിച്ചിട്ട് ക്രോസ് ആയിട്ട് ഇങ്ങനെ ലൈൻസ് വരച്ചെടുക്കുകയാണ് കേട്ടോ. ലൈൻസ് എല്ലാം വരച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്ത് തുടങ്ങാം. പെയിൻറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മൾ ഉള്ളിൽ എപ്പോഴും ഇതുപോലെ ഒരു പേപ്പർ വെച്ചിട്ട് വേണം പെയിൻറ്റ് ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ താഴെയുള്ള പെയിൻറ്റ് മേളിലാവും, മേലെയുള്ള പെയിൻറ്റ് താഴെയാകും, മൊത്തത്തിൽ വൃത്തികേടാകും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളൊരു പേപ്പർ വെക്കണം. പേപ്പർ വെച്ചാൽ മാത്രം പോരാ, നമ്മൾ പെയിൻറ്റിങ് ജസ്റ്റ് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതൊന്ന് എടുത്ത് പൊക്കിയിട്ട് വേണം പെയിൻറ്റ് ചെയ്യാൻ. പൊക്കിയിട്ട് പിന്നെയും താഴ്ത്തിയിട്ട് വേണം പെയിൻറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ ഒട്ടിപ്പിടിച്ച് പിന്നെ അത് പറിച്ചെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്തതിലൂടെ എല്ലാം ഞാൻ ഗോൾഡൻ കളർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് പെയിൻ്റ് ആണ് കേട്ടോ അവിടെ യൂസ് ചെയ്യുന്നത്. ഇനി ഓരോ സ്ക്വയറിനകത്തും വേറൊരു കുഞ്ഞു സ്ക്വയർ വരയ്ക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ബാമ്പു കളറാണ് ചൂസ് ചെയ്തത്. ഈ ഗോൾഡൻ കളറിൻ്റെ കൂടെ ഈ ഒരു കളർ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സൊക്കെ മാറ്റി കൊടുക്കാം. പക്ഷേ ഈ ഒരു കളറിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് ചൂസ് ചെയ്തത്. ഇങ്ങനെ എല്ലാ നമ്മുടെ സ്ക്വയറിലും വരച്ചതിന് ശേഷം ലാസ്റ്റ് അത് ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ അടുത്ത പെയിൻറ്റിങ് തുടങ്ങിയത്. അതിന് ഞാൻ ചൂസ് ചെയ്തത് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറേ പേര് ഡൗട്ടായി ചോദിച്ചിട്ടുണ്ട്, ഏത് ടൈപ്പ് പെയിൻറ്റാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, അത് കളർ പോവില്ലേ, വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോവില്ലേ എന്നൊക്കെ. പക്ഷേ നമ്മുടെ ഈ ഫാബ്രിക് ആക്രിലിക് പെയിൻറ്റ് നല്ല കോട്ടൺ മെറ്റീരിയൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പോവില്ല കേട്ടോ. വാഷ് ചെയ്ത് കുറേ തവണ വാഷ് ചെയ്താലൊക്കെ ഒന്ന് ഫെയ്ഡായി എന്നൊക്കെ വരും, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്ക് സൈഡിലും ഡിസൈൻ ചെയ്യണം. ബാക്ക് സൈഡിൽ നമ്മൾ രണ്ട് സെൻറ്റിമീറ്റർ ചെയ്ത് രണ്ട് സൈഡിലും നമ്മൾ മാർക്ക് ചെയ്തിട്ട് അതിങ്ങനെ ക്രോസ് ആയിട്ട് വരയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൻ ഫ്രണ്ട് പോർഷനിലുള്ളതിൻ്റെ കുറച്ച് പകുതിയായിട്ടാണ് ഇത് ചെയ്യുന്നത്. എനിക്ക് പറ്റിയ അബദ്ധം കണ്ടോ, ഞാൻ ആ ഫ്രണ്ട് പോർഷനിൽ ഡിസൈൻ ചെയ്തപ്പം പേപ്പർ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പൊക്കി വെക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒട്ടിപ്പിടിച്ച് പിന്നെ അത് ഭയങ്കര പണിയായിരുന്നു. പക്ഷേ ബാക്ക് സൈഡിൽ ഞാൻ ചെയ്തപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി വെച്ചതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അളവിനനുസരിച്ച് മുറിച്ചെടുക്കാനുണ്ട്. അളവിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞാനിതെൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ ഇതിന് മുമ്പ് മോൾക്ക് വേണ്ടി തുന്നിയിട്ടുള്ളൊരു ഡ്രസ്സാണ്. ആ ഒരു അളവിനേക്കാളും ഇച്ചിരി വലിപ്പം കൂടുതലിൽ ഞാനിത് കട്ട് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷേ ഈ ഒരു നാലര അഞ്ച് വയസ്സിൻ്റെ ആ അളവ് എന്ന് പറഞ്ഞ് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു അളവിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി, അതായിരിക്കും ഏറ്റവും ആപ്റ്റ്. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം വേണമായിരുന്നു കേട്ടോ ഡിസൈൻ ചെയ്യാൻ. അപ്പോൾ കുറേ വേസ്റ്റായി പോവില്ല, അത്രയും എഫേർട്ട് നമ്മൾ എടുക്കുകയും വേണ്ടായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് അബദ്ധം പറ്റിയപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യുക. ഇനി നമ്മൾ ഫ്രണ്ടിലെ നെക്ക് കുറച്ചും കൂടെ ഒരു ഇഞ്ചും കൂടെ താഴ്ത്തി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഞാൻ ചെറിയൊരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു പട്ട് മാത്രമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ മെറ്റീരിയലിൽ നിന്ന് നമ്മളത് കട്ട് ചെയ്തെടുത്താൽ മതി.
എന്നിട്ട് നമ്മളിതാ ഈ ഒരു സൈസിലുള്ള പേപ്പർ എടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ റോൾ ചെയ്ത് നമ്മൾ ആ ഒരു ലെവലിൽ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒത്തിരി പീസ് നമുക്ക് കിട്ടും. പിന്നെ ഇതാ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുന്നി എടുത്തിട്ടൊന്ന് കറക്കിയെടുത്ത് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമുക്ക് ചെറിയൊരു കുഞ്ഞു ബോ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബോയാണ് കിട്ടുക. ഇങ്ങനത്തെ ഒരെണ്ണമൊന്നും പോരാ, നമ്മൾ ആ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ള ഓരോ ആ സ്ക്വയർ പീസിനകത്തും വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചധികം തന്നെ ഇതുപോലത്തെ ബോസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. എത്ര ബോസ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ എണ്ണി നോക്കിയിട്ടില്ല കേട്ടോ. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ച് എത്ര സ്ക്വയർ പീസുകളുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഒട്ടിച്ചെടുക്കാം. പക്ഷേ ഒട്ടിക്കുന്നതിനേക്കാളും നല്ല ഇതുപോലെ തുന്നി കൊടുത്ത് നമ്മൾ ചേർത്ത് തുന്നുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയോണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. തുന്നുമ്പോൾ നന്നായിട്ട് നല്ല നീറ്റാക്കി തുന്നി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി കിടന്നൊരു വൃത്തികേടായിരിക്കും. സിമ്പിളായിട്ട് ജസ്റ്റ് ഒറ്റ കെട്ടിൽ ഇങ്ങനെ തുന്നിയെടുത്താൽ മതി. ഇതാ ഇതുപോലെ എല്ലാ സ്ക്വയറിലും നമ്മൾ ഇതുപോലെ തുന്നിയെടുക്കാനുണ്ട് കേട്ടോ. അതെല്ലാം തുന്നിയെടുക്കുമ്പോഴേക്കും നമ്മുടെ ഡ്രസ്സിൻ്റെ ഡിസൈൻ, ബ്ലൗസിൻ്റെ ഡിസൈനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്ലൗസ് ബ്ലൗസാക്കി തുന്നിയെടുക്കണം. തയ്യൽ മെഷീനൊന്നും കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ തുന്നിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ തുന്നാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ടൈപ്പ് തുന്നലൊന്നും എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് ആകെ രണ്ട് ടൈപ്പാണ് മെയിനായിട്ട് അറിയുന്നത്. അതിൽ നമ്മൾ ഈ റണ്ണിങ് റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്ന സിമ്പിൾ സ്റ്റിച്ചില്ലേ, ആ സ്റ്റിച്ചിന് വലിയ ബലം ഒന്നും ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും എനിക്ക് ഏറ്റവും സ്ട്രോങ് ആയി തോന്നിയിട്ടുള്ളത് ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ചെയിൻ സ്റ്റിച്ചാണ് ഞാൻ എല്ലായിടത്തും കൂടുതലും കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഈ നെക്കിൻ്റെ സൈഡിലെല്ലാം നമ്മളിങ്ങനെ തുന്നിയെടുക്കുകയാണ്. ലൈനിങ്ങും സെയിം അളവിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ടാണ് നമ്മൾ തുന്നുന്നത് കേട്ടോ. ആദ്യം നല്ല വശങ്ങൾ ഉള്ളോട്ടാക്കിയിട്ട് പുറം വശമാണ് നമ്മൾ തുന്നിയെടുക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു തുന്നുന്നത് തിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ചെയിൻ സ്റ്റിച്ചാണ് ഇങ്ങനത്തെ ഒരു പോർഷനിലൊക്കെ തുന്നുന്നത് ഏറ്റവും നല്ലത്. കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതെല്ലാം തുന്നി തുന്നി വരാനും. തയ്യൽ മെഷീനിലെ പോലെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഞാൻ കാണിക്കുന്ന ഭാഗത്തെല്ലാം ഞാൻ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തിരിച്ചെടുക്കുകയാണ് കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കുകയാണ്. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ എല്ലാം നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഫസ്റ്റ് ടൈം തുന്നിയോണ്ട് എനിക്ക് അത്ര ട്രിക്ക് പോയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് പോർഷനായിട്ട് ഞാനിത് ഇങ്ങനെ തുന്നിയെടുത്തത് കേട്ടോ. അടുത്ത തവണ ചെയ്ത വർക്കിലൊന്നും ഈ ഒരു രീതിക്കല്ല ചെയ്തത്. കാരണം ഈ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും തമ്മിൽ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ തുന്നിയെടുക്കുമ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് തുന്നലൊന്നും ഉള്ളിലൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ആ രീതിക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ അത് കാണാതിരിക്കാൻ വേണ്ടി ഞാൻ ഉള്ളിലോട്ട് വെച്ചിട്ട് അങ്ങനെ അങ്ങ് തുന്നി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നാലും അത് കുറച്ചിങ്ങനെ പൊങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാം അത് ഏത് രീതിക്കാണ് നമ്മൾ ഒട്ടും പുറമേക്ക് കാണാത്ത രീതിയിൽ എങ്ങനെ തുന്നിയെടുക്കുക എന്നുള്ളത് കേട്ടോ. ഇവിടെ എല്ലാം ഞാൻ യൂസ് ചെയ്യുന്നത് ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഇനി നമ്മൾ അടുത്ത ഒരു സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു താഴ്ഭാഗത്താണ് കേട്ടോ. ഇവിടെ നമ്മളൊരു ഹാങ്ങിങ് ലേസ് വെക്കുന്നുണ്ട്.
ഈ ഹാങ്ങിങ് ലേസിൻ്റെ നമ്മൾ ഹാങ് ചെയ്യുന്ന ഭാഗം മാത്രം കാണാവൂ, ബാക്കിയെല്ലാം ഉള്ളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇതാ ഈ ഒരു സ്റ്റിച്ചാണ് ഞാനിവിടെ തുന്നിയെടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പേര് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് എന്നാണ് തോന്നുന്നത്. എഡ്ജിലൊക്കെ തുന്നാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇത് നമ്മൾ തുന്നുമ്പോൾ നല്ല വൃത്തിക്ക് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നമ്മളെ ഹാങ്ങിങ്ങിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഹാങ്ങിങ്ങൊക്കെ ഉള്ളോട്ട് പോകാനൊക്കെ സാധ്യതയുണ്ട്. കുറച്ച് ടൈം എടുത്ത് നല്ല ക്ഷമയോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു പോർഷനൊക്കെ തുന്നിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ തുന്നിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി, നമുക്ക് നല്ല ഇഷ്ടപ്പെടും. കാരണം ആ സ്റ്റിച്ചൊന്നും കാണാത്ത രീതിയിൽ തന്നെ നമുക്കിത് നല്ല വൃത്തിക്ക് തുന്നിയെടുക്കാൻ പറ്റും. ബാക്ക് സൈഡ് ഓൾറെഡി നമ്മൾ ലൈനിങ്ങുമായിട്ട് തുന്നി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് സൈഡിലും കൂടെ ചെയിൻ സ്റ്റിച്ച് കഴിയുമ്പോഴേക്ക് നമ്മുടെ ബ്ലൗസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാവാടയാണ് ചെയ്തെടുക്കാനുള്ളത്. ഈ ഒരു മെറ്റീരിയലൊന്നും ഞാൻ വാങ്ങിച്ചതല്ല കേട്ടോ. മുമ്പ് കയ്യിലിരുന്നതും പിന്നെ ഈ നേരിയതിൻ്റെ പോർഷനും അതൊക്കെ കൂടെ ചേർത്താണ് ഞാനിത് തട്ടിക്കൂട്ടി എടുക്കുന്നത്. അപ്പോൾ ഈ നേരിയതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ പട്ടയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റിലെ തന്നെ ഞാനത് രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത് കേട്ടോ. ബാക്കി വരുന്ന പോർഷൻ മൊത്തത്തിൽ ഞൊറിഞ്ഞെടുത്തിട്ട് ഒട്ടും തുണി വേസ്റ്റ് ചെയ്യാത്ത രീതിയിൽ ഞൊറിവ് കൊടുക്കണമെന്നൊക്കെയാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ്, അതായത് നാലര വയസ്സ് അഞ്ച് വയസ്സിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റുന്ന മെഷർമെൻറ്റ് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ആ ഒരു അളവിന് നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ ആദ്യം ഇങ്ങനെ ഈ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞെടുത്തിട്ട് അതൊന്ന് നീറ്റാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അയൺ ചെയ്തതിന് ശേഷമാണ് ഞാൻ തുന്നിയെടുത്തത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് തന്നെ ഇത് തുന്നിയെടുക്കാൻ പറ്റും. തയ്യൽ മെഷീനിലാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഈ ഒരു പ്ലീറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ആകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ നമ്മൾ തുന്നിയെടുക്കുമ്പോൾ ആ ഒരു ലെവലിൽ നമുക്ക് കിട്ടണമെങ്കിൽ ആദ്യം ഇതുപോലെ ഞൊറിഞ്ഞ് വെച്ച് അയൺ ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നീറ്റാവുക. ഇങ്ങനെ ഞൊറിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്ക് അരവണ്ണം എത്ര കിട്ടും എന്നൊക്കെ ഉള്ളത് കാൽക്കുലേറ്റ് ചെയ്യാം. ആ ഒരു രീതിക്ക് തന്നെ നമ്മൾ ഞൊറിവിൻ്റെ വലുപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്തായാലും ആ ഒരു അളവിലോട്ട് നമുക്ക് എത്തിച്ചെടുക്കാം. ഈ സമയം തന്നെ നമ്മൾ ഇതിൻ്റെ താഴെ ലൈനിങ്ങും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ലൈനിങ്ങിനും ഇതുപോലെ തന്നെ ഈ ഒരു അളവിലുള്ള ഇത്രയും ഞൊറിവൊന്നും ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ആ ചെറിയ ചെറിയ ഞൊറിവായിട്ട് ഈ ഒരു അളവിലെത്തിക്കുന്ന രീതിയിൽ ചെയ്യണം. അപ്പോൾ ലൈനിങ്ങിൻ്റെ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഈ അരവണ്ണത്തിനോട് കറക്റ്റായി വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ചായിട്ട് ചെറിയ ചെറിയ ഞൊറിവ് കൊടുത്ത് സെറ്റാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അതിന് ശേഷം അത് നമ്മൾ ഞൊറിഞ്ഞ് വെച്ചിട്ടുള്ള ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ മുകളിൽ പട്ട വെക്കുന്ന രീതിക്ക് ചെയ്യാം കേട്ടോ. പാവാടയിലെ ഈ പ്ലീറ്റ് ഞാൻ കൊടുക്കുമ്പോഴും ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. പക്ഷെ അത്ര അടുപ്പിച്ചടുപ്പിച്ചല്ല ചെയ്യുന്നത്, കുറച്ച് വീതിയിലാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ തന്നെ രണ്ട് മൂന്ന് സ്റ്റിച്ച് വരുന്നുണ്ട്. നമുക്കിനി ലൈനിങ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുമ്പോഴും ഒരു സ്റ്റിച്ച് വരുന്നുണ്ട്, പിന്നെ മുകളിലെ പട്ട വെച്ച് അറ്റാച്ച് ചെയ്യുമ്പോഴും സ്റ്റിച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ സ്ട്രോങ് ആവും. അങ്ങനെ ആ ചെയിൻ സ്റ്റിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ് കൂടെ ചേർത്തിട്ട് രണ്ടും കൂടെ ചേർത്തൊന്ന് തുന്നി. അതിനുശേഷം പട്ട വെച്ചിട്ടും തുന്നി. പട്ട വെച്ച് തുന്നുമ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് നമ്മൾ ആ ബ്ലാങ്കറ്റ് സ്റ്റിച്ചാണ് അതിനോട് ചേർത്ത് വെച്ച് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉള്ളിൽ നമ്മളൊരു എലാസ്റ്റിക്കും കൂടെ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പാവാടയ്ക്ക് നിങ്ങൾക്ക് വള്ളി വെക്കാം, അല്ലെങ്കിൽ കൊളുത്ത് വെക്കാം.
ഞാൻ കുഞ്ഞുങ്ങൾക്ക് കംഫർട്ട് ഇതുപോലെ അലാസ്റ്റിക് ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അലാസ്റ്റിക്കായിട്ട് തന്നെ കൊടുത്തത് കേട്ടോ. അങ്ങനെ അലാസ്റ്റിക് എല്ലാം എടുത്തിട്ട് അതിൻ്റെ അളവിൽ നമ്മൾ, അപ്പോൾ ഈ അലാസ്റ്റിക് നമ്മൾ എടുക്കുന്ന പട്ടേനേക്കാളും കുറച്ചും കൂടെ കുറവായിരിക്കണം. എന്നിട്ട് അലാസ്റ്റിക്കും കൂടെ ചേർത്തൊന്ന് തുന്നിയെടുക്കുക. പിന്നെ ലാസ്റ്റ് വരുന്ന അവിടെ ഹോൾ ഭാഗത്തും തുന്നിയിട്ട് അവിടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാനുണ്ട്. അതെല്ലാം ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. എല്ലാം നമുക്ക് വീഡിയോ എടുത്ത് കാണിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലും കൂടെ തുന്നുമ്പോഴേക്കും നമ്മുടെ Pattupavada റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് കേട്ടോ നമുക്കിത് കിട്ടിയിട്ടുള്ളത്. മോൾക്ക് ഇട്ടപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു വർക്കും നല്ല രസമുണ്ട്, അവൾക്ക് ചേരുന്നുണ്ട്. തയ്യൽ മെഷീനിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ ഒരു ഔട്ട്പുട്ട് തന്നെ നമുക്കിങ്ങനെ കൈ വെച്ച് തുന്നിയപ്പോഴും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇങ്ങനെ കൈ വെച്ച് തുന്നിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്ട് വീഡിയോ ആയിട്ട്. അതിൻ്റെ ലോങ് വീഡിയോ ഇനി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പ്രത്യേകം പറയണ്ടല്ലോ. Thank you for watching.